aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ പോത്തുകൽ കരിയമുരിയം വനമേഖലയിൽ കാട്ടാനക്കുട്ടിയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തി. ഒരു വയസ്സ് പ്രായമുള്ള കുട്ടിക്കൊമ്പന്റെ മൂന്ന് ദിവസത്തോളം പഴക്കമുള്ള ജഡമാണ് കണ്ടെത്തിയത്. പോത്തുകൽ വനം സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട വനമേഖലയാണിത്. വനത്തിനുള്ളിൽ വനപാലകരാണ് ചെരിഞ്ഞ നിലയിൽ ആനക്കുട്ടിയെ കണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് തേക്ക് പ്ലാന്റേഷനിലെ ഉണിച്ചന്തം ഭാഗത്താണ് കാട്ടാനക്കുട്ടിയുടെ ജഡം കണ്ടെത്തിയത്. വന്യമൃഗങ്ങളുടെ നഖപ്പാട് ശരീരത്തിലുണ്ട്. വന്യമൃഗങ്ങൾ കാട്ടാനക്കുട്ടിയെ ഓടിച്ചു കൊണ്ടുവന്നതാകാമെന്നാണ് കരുതുന്നത്. ശരീരത്തിൽ കാര്യമായ മുറിവുകളോ പരിക്കുകളോ ഇല്ല. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആനയുടെ ജഡം സംസ്കരിച്ചു. aplusvision, Pothukal.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.